ഹായ് ഗായ്സ്, നമസ്കാരം. ഇന്ന് നമ്മളേ ഒരു നാല് മണി ചായയുടെ പലഹാരമായിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. ഇന്ന് വീട്ടിലുണ്ടാക്കിയതാണ്. നല്ല ഇലയിൽ ഗോതമ്പ് മാവ് കൊണ്ട് തേങ്ങയും ശർക്കരയും പിന്നെന്താ എല്ലാം ഇട്ടിട്ട് ഒരു ela adayanu. ഇതിൻ്റെ ഇതിൻ്റെ പേര് അല ഇല അടയാണ്. നല്ല ടേസ്റ്റുള്ള ആ ഇലയുടെ സ്മെല്ലും കൂടി ഉണ്ടാകുമ്പോൾ നല്ല ടേസ്റ്റാണ് ഇതിന്. അതിൻ്റെ കൂട്ടത്തിൽ ഇതുപോലെ ഒരു കട്ടൻ ചായ, ഐസ് പൊളിച്ചില്ലേ, ഇതുപോലൊരു കട്ടൻ ചായ എവിടുക്ക പോകുന്നുണ്ട്. ഗംഭീര സെറ്റാണ് കേട്ടോ. കുറേ കാലത്തിന് ശേഷമാണ് ഈ ഇലയടപ്പം നമ്മൾ കാണുന്നതും കഴിക്കുന്നതും. ഇവിടെ വീട്ടിൽ വന്നതിന് ശേഷം കിട്ടിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങളോടൊന്ന് പരിചയപ്പെടുത്താൻ വിചാരിച്ച്. നിങ്ങൾ വെറുതെ ഇരിക്കുമ്പോൾ ഒന്ന് വീട്ടുകാരോടൊന്ന് പറഞ്ഞാൽ മതി, ഇതുപോലെ ഇലയട മാവ് കുഴച്ചിട്ട് ഇലയിൽ പരത്തിയിട്ട് അതിൽ ശർക്കരയും തേങ്ങയും ഒക്കെ വെച്ചിട്ട് ഇഡ്ഡലി ചെമ്പിൽ പുഴുങ്ങി തരാൻ പറയും കേട്ടോ. എന്നിട്ട് നിങ്ങൾ കഴിച്ചിട്ട് അതിൻ്റെ ടേസ്റ്റും അതിൻ്റെ വിവരങ്ങളൊക്കെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ അറിയിക്കും കേട്ടോ. അപ്പോൾ ഇത്രയുള്ള നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thanks all.